പൊന്നാരി വീരൻ കണ്ടോ? ഞാൻ ഒരുപാട് തവണ പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് പൊന്നാരി വീരനെ. അപ്പം നമ്മുടെ തകരച്ചെടിയുടെ വർഗത്തിൽപ്പെട്ട ഒരു ചീരയാണിത്. ചീര പോലെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം തകരയുടെ ഒരു വർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ് പൊന്നാരി വീരൻ. അതിന്റെ ഇല കണ്ടോ? അതാ നമ്മുടെ ചീമക്കൊന്നയുടെ ഇല പോലെയൊക്കെ ഇരിക്കുന്ന ഇലയാണ് ഇതിന്റെ കേട്ടോ. ഒരുപാട് ടൈപ്പിലെ തകരയിലകളുണ്ട്. അപ്പം ഇതിന്റെ ലീഫ് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. പൊന്നാരി വീരന്റെ ഇല ദാ ഇതേപോലെയുള്ള ഇലകളാണ്. അപ്പം അതേപോലെ എല്ലാ തകര ചെടികളിലും ഇതേപോലെ മഞ്ഞപ്പൂക്കൾ ഉണ്ടാവാറുണ്ട്. അപ്പം ഇതിനകത്തും ഉണ്ടാവാറുണ്ട്. അപ്പം ഈ പൂക്കൾ നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. ഇതേപോലെ ഈ ഇലകളും നമുക്ക് ഭക്ഷ്യയോഗ്യമാണ് കണ്ടോ. അപ്പം ഇതേപോലെ ഞാൻ കുറേ വർഷത്തിന് മുമ്പ് ഒരു സീഡിട്ട് കിളിപ്പിച്ച ചെടിയാണ്. അപ്പോൾ ഓരോ വർഷവും ഇപ്പം ഈ ഒരു ചെടി നശിച്ചു പോയാൽ അടുത്തത് നമുക്ക് എവിടെയെങ്കിലും മുളച്ചു വരും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എല്ലാ സമയത്തും എനിക്ക് ഈ ഇതിന്റെ ഇലകൾ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ഒന്നും ഉപയോഗിക്കാറില്ല. മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെ നമ്മളതിന്റെ ഇല തോരൻ വെക്കാറുള്ളൂ. പിന്നെ ഇതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇത് നമ്മുടെ ശരീരത്തുള്ള ചൂട് കുരു അങ്ങനെയൊക്കെ പൊങ്ങി വരത്തില്ലേ, കുരുക്കളൊക്കെ പൊങ്ങി വരുന്നതിനും അങ്ങനെയൊക്കെയുള്ള ചൂട്, ഉള്ളിലെ ചൂട് ഒക്കെ പോലുള്ള അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ് കേട്ടോ. ചൂട് പൊങ്ങത്തില്ലേ, അപ്പം കൺകുരു, ചൂട് കുരു അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾക്ക് ഇത് കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം മിക്കവാറും പേര് ഇവിടെ വന്നിട്ട് ഇതിന്റെ ഇലകൾ എടുത്തുകൊണ്ട് പോകാറുണ്ട് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ പേര് ഇതിന്റെ തൈകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിന്റെ വിത്തൊന്നും ഇല്ല. ഇപ്പം എന്തായാലും പൂക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, പൂക്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ പൂക്കൾ പിന്നെ വിത്താവത്തേ ഉള്ളൂ. നമ്മളങ്ങനെ ഇതിന്റെ വിത്തുകളൊന്നും എടുത്ത് വെക്കാറില്ല. കാരണം ഇത് തനിയെ ഇങ്ങനെ മുളയ്ക്കുന്നത് കൊണ്ട് ഞാൻ വിത്തുകളൊന്നും എടുത്ത് വെക്കാറില്ല. അപ്പം ഇത് പോയി കഴിയുമ്പോഴത്തേക്ക് അടുത്ത ചെടി എവിടെയെങ്കിലും ഇങ്ങനെ മുളച്ച് വരും. അപ്പം അതിന് മുമ്പേ നിന്ന ചെടിയാണ് ഇതുണ്ട് കാണുന്നത് കണ്ടോ. അപ്പം അത് ഒരുവിധം പോകാറായപ്പോഴത്തേക്കിനും അടുത്ത ഈ ഒരു ചെടി നമുക്ക് മുളച്ച് കിട്ടി. അപ്പം ഇത് ഇതിനകത്തു നിന്നുള്ള ഈ ഇളം തണ്ടുകളാണ് നമ്മൾ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
നമുക്ക് തകരയുടെ പല ഇനത്തിലുള്ള ചെടികൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ പൊന്നാരി വീരന്റെ ഇലയൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അതിന്റെ ഇല കണ്ടോ, നമ്മുടെ ചീമക്കൊന്ന ഇലയെ പോലെ ഉള്ള നേർത്ത ഇലകളാണ് ഇതിനുള്ളത്. ചില തകരകൾക്ക് റൗണ്ട് ഇലയും വീതിയുള്ള ഇലയൊക്കെ ആയിരിക്കും. അതേപോലെ അരിയുമ്പോൾ എല്ലാത്തിനും ഒരു സ്മെല്ലുണ്ട്. അപ്പോൾ ഇതിനും ആ ഒരു സ്മെല്ലുണ്ട്. അപ്പോൾ നമ്മൾ പൊന്നാന്തകര നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് അരിഞ്ഞ് തോരൻ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇതും അരിഞ്ഞ് തോരൻ വെക്കുമ്പോൾ പ്രത്യേകിച്ച് കയ്പൊന്നും അനുഭവപ്പെടാറില്ല. നല്ല രുചിയുള്ള ചീര തന്നെയാണ്. ഞാനിത് കൊല്ലം ഭാഗത്തോട്ട് അധികമൊന്നും കണ്ടിട്ടില്ല. ആ സമയം മാവേലിക്കര ഭാഗത്തൊക്കെ ഇത് നന്നായിട്ട് നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പം പണ്ട് മുതലേ നമുക്കിത് അറിയാം, ഔഷധ സസ്യമാണെന്ന് അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളിത് തോരനായിട്ട് ഉപയോഗിക്കും.